The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നും ബന്ദികളെ മുഴുവൻ വീണ്ടെടുക്കുമെന്നും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന പൈശാചികത നൂറ്റി അൻപത്തിനാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതായത് അഞ്ചു മാസം പിന്നിട്ടിട്ടും യുദ്ധത്തിന്റെ ആരംഭം മുതൽ പ്രഖ്യാപിച്ച കാര്യങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന് എന്ന് ഒരിക്കൽ കൂടി ലോകം മനസ്സിലാക്കുകയാണ്. ഈ നൂറ്റി അൻപത്തിനാലാം ദിവസം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിച്ചത് കെയ്റോയിലാണ്, ഈജിപ്തിന്റെ തലസ്ഥാനത്താണ്. യുദ്ധം ഉടനടി നിർത്തിവെക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും കഴിഞ്ഞ ഒന്നരയാഴ്ച കാലത്തോളമായി നിരന്തരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും അംഗങ്ങളൊക്കെ ചേർന്നാണ് പല സ്ഥലങ്ങളിലായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ചർച്ച പാരീസിലായിരുന്നു. പിന്നീട് രണ്ട് ചർച്ചകൾ വേറെ നടന്നു. ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിലും ഈ വിഷയം ചർച്ച ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഈജിപ്തിലെ കെയ്റോയിൽ ഒരു ചർച്ച നടക്കുന്നത്. ഇത് അന്തിമമായിരിക്കുമെന്നും ഉടൻ തന്നെ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും അത് ഒരു നാലു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ വരെ ആകാനുള്ള സാധ്യതകളുണ്ട് എന്നുമൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റോയിറ്റേഴ്സ് പോലെയുള്ള വാർത്താ ഏജൻസികളും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഹമാസ് ഇസ്രായേലിന് ഒരു കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഈ യോഗത്തിൽ നിർണായകമായ ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും ഈ വെടിനിർത്തൽ നടപ്പാക്കി തങ്ങളുടെ അവശേഷിക്കുന്ന ബന്ദികളെയും കൊണ്ട് വിട്ടുപോകാനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഹമാസ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അതെല്ലാം അംഗീകരിക്കാതെ ഒരു വെടിനിർത്തലിനില്ല എന്ന് ഹമാസ് തീർത്തു പറഞ്ഞിരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആദ്യത്തെ വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം കുറച്ച് ബന്ദികളെ കിട്ടി എന്നതല്ലാതെ ഇസ്രായേലിന് തങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ ബന്ദികളെ പിടികൂടാനോ, അതായത് ബന്ദികളെ ജീവനോടെ വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കാനോ കഴിഞ്ഞിരുന്നില്ല. വടക്കൻ ഗസയും തെക്കൻ ഗസയും മധ്യ ഗസയും വെസ്റ്റ് ബാങ്കും ഒക്കെ തകർത്തു തരിപ്പണമാക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടും പ്രഖ്യാപിത ലക്ഷ്യം എന്താണോ അതിലേക്കെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നില്ല. ആകെ ഇസ്രായേലിന് അവകാശപ്പെടാൻ കഴിയുന്നത് വെടിനിർത്തലിന്റെ ഭാഗമായി കുറച്ച് ബന്ദികളെ വിട്ടുകിട്ടി എന്നത് മാത്രമാണ്. അത് മാത്രമാണ് ഇസ്രായേലിനുണ്ടായ ഒരു നേട്ടം. ബാക്കിയെല്ലാം ഗസയിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ഗസ തകർത്തു തരിപ്പണമാക്കി മുപ്പതിനായിരത്തി എഴുന്നൂറ് പേർ മരിച്ചു, ഏതാണ്ട് എഴുപത്തെട്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്നും ഒരു പള്ളി അവിടെ തകർക്കുന്ന സാഹചര്യമുണ്ടായി. എൺപത് ശതമാനത്തോളം ആശുപത്രികൾ ഗസയിലെ തകർന്നു തരിപ്പണമാവുകയും ചെയ്തു. പട്ടിണിയും അതുപോലെ തന്നെ പോഷകാഹാരക്കുറവും അതുപോലെയുള്ള നിരവധി രോഗങ്ങളും നിമിത്തം ഓരോരുത്തരായി അല്ലെങ്കിൽ കൂട്ടം കൂട്ടമായി ഗസയിൽ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ കുട്ടികളാണ്. പക്ഷെ ഇതൊന്നും ഒരു യുദ്ധ നേട്ടം എന്ന നിലയിൽ ഇസ്രായേലിന് പറയാൻ കഴിയില്ല. ഇതൊക്കെ ഭീരുത്വമോ അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറുന്ന തോന്നിവാസമോ ആയി തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക പോലും ഇസ്രായേലിന്റെ വാക്കുകൾ മറികടന്നുകൊണ്ട് ഇപ്പോൾ ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഹമാസ് എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇസ്രായേലിന് ഇനിയും കൂടുതൽ ദുരിതമാകും അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വാഭാവികമായും ഹമാസ് എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു വെടിനിർത്തലിന് അല്ലെങ്കിൽ ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും സംശയം തോന്നാം, ഇതുകൊണ്ട് പലസ്തീനികൾ കൂടുതലായി അനുഭവിക്കില്ലേ, ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകില്ലേ എന്ന്. സത്യമാണ്, തീർച്ചയായും ഇനിയും ഇസ്രായേൽ ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തും. പക്ഷേ അത് ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പലസ്തീനികളെ സംബന്ധിച്ച് പുതിയ കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഇസ്രായേലുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി ഹമാസ് ഇസ്രായേൽ പറയുന്നത് പോലെ ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുത്തു എന്ന് വിചാരിക്കുക. തൊട്ടടുത്ത നിമിഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം തുടരും. അത് ഒന്നാമത്തെ വെടിനിർത്തലിൽ നമ്മൾ കണ്ടതാണ്. ആദ്യം ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞ് വെടിനിർത്തൽ നടത്തി, അതിനുശേഷം പിന്നെയും ആ വെടിനിർത്തൽ എക്സ്റ്റെൻഡ് ചെയ്തു. പക്ഷെ അതിനിടയിൽ ഹമാസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഏകപക്ഷീയമായി ആക്രമണങ്ങൾ തുടരുകയായിരുന്നു. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പലസ്തീനെ ഇല്ലാതാക്കുക, ഗസ പിടിച്ചെടുക്കുക, ഹമാസിനെ തീർക്കുക, അല്ലെങ്കിൽ അവിടെ വലിയ നാശനഷ്ടം ഉണ്ടാക്കുക. ഇപ്പോഴും പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കില്ല എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. അതിലിടയ്ക്ക് ചെറിയ ചില മാറ്റങ്ങളൊക്കെ അവർ വരുത്തിയിരുന്നു ഒത്തുതീർപ്പിന് വേണ്ടി. എങ്കിലും ഇപ്പോഴും പലസ്തീൻ എന്ന രാജ്യം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അങ്ങനെ ഒരു സ്ഥലം അവിടെ വേണ്ട എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. അപ്പോൾ ഹമാസ് ഒരു വെടിനിർത്തലിലേക്ക് പോയി ഈ ബന്ദികളെയും കൂടി വിട്ടുകൊടുത്താൽ പിന്നെ തോന്നിയതൊക്കെ ചെയ്യാൻ ഇസ്രായേലിന് ഒരു മടിയും ഉണ്ടാകില്ല. ഇപ്പോഴും ഇസ്രായേൽ ഒരു വലിയ നീക്കത്തിലേക്ക് പോകാത്തത് ഒരു പക്ഷേ ഇനിയും തങ്ങളുടെ പൗരന്മാർ അവിടെ ജീവനോടെ ഉണ്ടല്ലോ, ബന്ദികൾ അവിടെ കിടപ്പുണ്ടല്ലോ, അവരെ എങ്ങനെയെങ്കിലും എത്തിക്കാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലായിരിക്കാം. അതുപോലെ തന്നെ ഈ യുദ്ധം മുറുകുമ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. അതും ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്. നോർത്തേൺ ഇസ്രായേലിലൊക്കെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ മൂന്നോ നാലോ അഞ്ചോ ദിവസമായി നോർത്തേൺ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതുപോലെ കെട്ടിടങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ ഒക്കെ നിന്ന് കത്തുന്ന സാഹചര്യം സാഹചര്യം കിരിയാത് ഷിമോന എന്ന മുനിസിപ്പാലിറ്റിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, നോർത്തേൺ ഇസ്രായേലിലെ മുനിസിപ്പാലിറ്റിയിൽ വലിയ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, കൂട്ട പലായനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു യുദ്ധം മുന്നോട്ട് പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ബോധ്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ റഫയിലേക്ക് ഇരച്ചു കയറുമെന്ന് പറഞ്ഞ ആ ഒരു വാദം അതൊരു വാക്ക് മാത്രമായി അവിടെ നിൽക്കുന്നു. ഇസ്രായേലിന് പിന്നെയും അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ പത്താം തീയതി കഴിയുന്നതോടുകൂടി, അതായത് റമദാൻ മാസ ആരംഭത്തോടുകൂടി എന്തായാലും ഞങ്ങൾ മുഴുവൻ ശക്തിയും എടുത്ത് റഫയെ ആക്രമിക്കുമെന്നാണ് ഇസ്രായേലിന്റെ ഒരു നിലപാട്. അപ്പൊ ഇസ്രായേൽ അത്രയൊക്കെ പ്രഖ്യാപിച്ചിട്ട് നിൽക്കുമ്പോൾ പിന്നെ ഒരു വെടിനിർത്തലിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഇപ്പോഴും റഫയിലേക്ക് ഉൾപ്പെടെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഒരു പള്ളി ഇന്ന് തകർത്ത് അഞ്ചു പേർ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇസ്രായേൽ ഒരു വശത്ത് വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, ബന്ദികളെ വിട്ടു തന്നാൽ ഞങ്ങൾ പിന്മാറാം എന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് ഇതുപോലുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വെടിനിർത്തലിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെയാണ് ഹമാസ് ചോദിക്കുന്നത്. അവിടെയാണ് ഹമാസും ഇസ്രായേലും തമ്മിൽ ഇപ്പോഴും വലിയ തോതിലുള്ള വൈരുദ്ധ്യം അല്ലെങ്കിൽ സംഘർഷം ആശയപരമായി നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കരയുദ്ധത്തിൽ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ ഇസ്രായേലിന് നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഹമാസ് നിരവധി സൈനികരെ കൊന്നതായുള്ള റിപ്പോർട്ടുകളും സ്ഥിരീകരണങ്ങളും വരുന്നുണ്ട്.
ഹൂത്തികളാണെങ്കിൽ പോലും ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറാതെ ഞങ്ങൾ ചെങ്കടലിൽ നിന്ന് മാറില്ല എന്ന ശക്തമായ നിലപാടുമായി ഉറച്ചു നിൽക്കുകയും അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ തുടരുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം, കലുഷിതമായ, അത്യന്തം കലുഷിതമായ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇസ്രായേൽ പറയുന്നതൊക്കെ അനുസരിക്കുക എന്ന നിലയിലേക്ക് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. ഇന്നും ഹമാസ് യോഗത്തിൽ പറഞ്ഞത് പൂർണ്ണമായും ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറണം, അതുപോലെ തന്നെ ഗസയിൽ അടിയന്തരമായ വൈദ്യസഹായം എത്തിക്കണം, അവിടെ ജനങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ഗസയിലെ ആക്രമണങ്ങൾ ഇസ്രായേൽ പൂർണ്ണമായും അവസാനിപ്പിക്കണം, സൈന്യത്തെ പിൻവലിക്കണം, ഗസയിലേക്ക് സഹായങ്ങൾ എത്തിച്ചേരുന്നു എന്ന് ഉറപ്പാക്കണം, അതുപോലെ തന്നെ കുടിയിറക്കപ്പെട്ട ജനങ്ങൾ തിരിച്ചു വരുന്നുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്യണം എന്നുള്ളതാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന വിധത്തിൽ ഓരോ ആവശ്യവും ഹമാസിന്റെ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുമ്പോൾ അതെല്ലാം ഇസ്രായേൽ പൂർണ്ണമായും നിരാകരിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ചർച്ചകൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയത്. ഈ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റോയിറ്റേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ്. ആ വാർത്ത റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹമാസിന്റെ ഉദ്യോഗസ്ഥനായ സമി അബു സുഹരി എന്നയാളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് കൃത്യമായി തന്നെ സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ ഹമാസ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് ഇസ്രായേലിന് എന്തായാലും കനത്ത തിരിച്ചടിയാവുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പലസ്തീനികൾക്ക് ഗസയിൽ ഇത് ഇത് വലിയ തിരിച്ചടിയാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, സത്യവുമാണ്. പക്ഷേ അവർ കുറെ കാലമായി ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിന് തയ്യാറായാലും ഈ അനുഭവങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാകാനൊന്നും സാധ്യതയില്ല. കാരണം വർഷങ്ങളായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, എല്ലാ കാലത്തും ഇതുപോലെ വെടിനിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഹമാസും തിരിച്ചടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഘർഷങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണമായ ഒരു വെടിനിർത്തൽ എന്നതിനപ്പുറം സ്വതന്ത്ര പലസ്തീൻ എന്നൊരു രാജ്യം അംഗീകരിക്കുക, അന്താരാഷ്ട്ര തലത്തിൽ അത് അംഗീകരിക്കുക, ഇസ്രായേലും പലസ്തീനും അങ്ങനെ ഒരു ഉടമ്പടി വെക്കുക, അതിനുശേഷം പലസ്തീൻ പലസ്തീന്റെ വഴിക്ക് സ്വതന്ത്ര രാജ്യമായി പോവുക, ഇസ്രായേൽ അതുപോലെ അവരുടെ കാര്യം നോക്കി പോവുക എന്നതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഇതിനില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അത് തന്നെയാണ് ഇത്രയും കാലമായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണയും താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകുമ്പോഴും പിന്നീട് ഈ പ്രശ്നങ്ങൾ ഉയർന്നുയർന്നു വരും. ഇപ്പൊ അറബ് രാജ്യങ്ങൾ പറയുന്നത് പോലെ, സൗദി അറേബ്യയൊക്കെ പറയുന്നത് പോലെ പൂർണ്ണമായും ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന കാലങ്ങളായി ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെടുന്ന ആ സൊല്യൂഷൻ ഇല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അതിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടിയാണ് ഹമാസ് ഇപ്പോൾ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നത് എന്നാണ് ഹമാസിനെ ഉദ്ധരിച്ച് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പൊ ഹമാസ് ഇപ്പോഴും ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായും അത് ഇസ്രായേലിനുണ്ടാക്കുന്നത് വലിയ പ്രതിരോധമാണ്. കാരണം ഇസ്രായേലിനപ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരും. ഗസയിലേക്ക് മാത്രമല്ല റഫയിലേക്കും കടന്നു കയറേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ലോകരാജ്യങ്ങളെതിരാകും. അത് ഇപ്പോഴുള്ളത് പോലെയല്ല. കാരണം അമേരിക്കയൊക്കെ ഇപ്പോ ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഇസ്രായേലിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം കൂടി അമേരിക്ക സ്വീകരിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള ബോധോദയം ഉണ്ടായത് കൊണ്ടാണെന്ന് വിശ്വസിക്കുക വയ്യ. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനുഷിക മൂല്യങ്ങൾക്ക് പുതുതായി വില കൽപ്പിച്ചു തുടങ്ങിയത് കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടുത്തെ സകല സർവേകളിലും കൃത്യമായി തന്നെ പറയുന്നുണ്ട് അമേരിക്കയിൽ ജോ ബൈഡന് വലിയ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. അവിടുത്തെ സർവേകളിൽ ബൈഡന് പിന്തുണ കുറയുന്ന സാഹചര്യമുണ്ട്. അതിന് കാരണം ഇസ്രായേലിനെ ഈ യുദ്ധത്തിൽ വഴിവിട്ട് പിന്തുണച്ചു എന്നുള്ളത് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ വിധത്തിൽ ഇസ്രായേൽ മുന്നോട്ട് പോവുകയും അതിന് ബൈഡൻ ഭരണകൂടം പിന്തുണ കൊടുക്കുകയും ചെയ്താൽ ഒരു ഭരണ തുടർച്ച എന്നത് സ്വപ്നം പോലുമായി അവശേഷിക്കില്ല എന്നുള്ളത് ബൈഡന് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ആ തരത്തിൽ അവർ നിലപാടുകളിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഇനിയും യുദ്ധം തുടർന്നാൽ, അതായത് ഇപ്പൊ ഹമാസ് എന്തായാലും ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ഞങ്ങൾ കെയ്റോ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ഇനിയും ആക്രമിക്കുമെന്ന് കാണിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ബന്ദികളെ വീണ്ടും കിട്ടിയേ പറ്റൂ. കാരണം ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ് ബന്ദികളെ വിട്ടു വിട്ടുകിട്ടാത്തതിൽ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ ആരംഭിക്കും, തിരിച്ചടികൾ കനക്കും. ഇറാന്റെ നേതൃത്വത്തിലുള്ള ചെറു ഗ്രൂപ്പുകൾ കുറെ കൂടി ശക്തമായി ഇസ്രാ ഇസ്രായേലിന് നേരെ ആക്രമണം ആക്രമണങ്ങൾ നടത്തും. നോർത്തേൺ ഇസ്രായേലിലൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ ഇസ്രായേലിനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി ഇസ്രായേലിന് വലിയ തകർച്ച ഉണ്ടാകും. ചെങ്കടലിലെ ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്, ചെങ്കടലിലെ പ്രതിസന്ധി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതും ഇസ്രായേലിന്റെ തുറമുഖ നഗരങ്ങൾക്ക് നിലനിൽപ്പിന്റെ ഭീഷണി ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ ഭീഷണിയിലാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്നുള്ള കമ്പനികളുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റും, തൊഴിലില്ലായ്മ രൂക്ഷമാകും. ഇപ്പോൾ തന്നെ അവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ക്രെഡിറ്റ് റേറ്റിംഗ് ഉൾപ്പെടെ ഇസ്രായേലിന്റെ താഴ്ത്തിക്കളഞ്ഞിരിക്കുന്നു ഏജൻസികൾ. അങ്ങനെ സകല മേഖലകളിലും പ്രശ്നങ്ങൾ, ആഭ്യന്തര സുരക്ഷയുടെ പ്രശ്നങ്ങൾ, ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കും, നാശനഷ്ടം ഉണ്ടാക്കുമെന്ന യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹമാസ് എടുത്തിരിക്കുന്ന ഈ നിലപാട് ഗസയെ സംബന്ധിച്ച് ഇനിയും ആക്രമണങ്ങൾ നേരിടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം ഇസ്രായേലിന് അതുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും.